ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ദേ നമ്മുടെ കൊച്ചുണ്ടാപ്രി വലുതായിട്ടോ. വർഷങ്ങൾക്ക് ശേഷം mammootty യെ കാണാനെത്തിയപ്പോൾ കാഴ്ചയിലെ കൊച്ചുണ്ടാപ്രിയെ ഓർക്കാത്ത സിനിമാ പ്രേമികളുണ്ടാവില്ല. എങ്ങു നിന്നോ വന്ന് മാധവന്റെയും കുടുംബത്തിന്റെയും സ്നേഹമേറ്റുവാങ്ങി എങ്ങോ കൈവിട്ടു പോയവൻ. മകനെപ്പോലെ അവനെ സ്നേഹിച്ച് മകനായി തന്നെ വളർത്താൻ മാധവൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും നിയമതടസ്സങ്ങൾ കാരണം അവനെ വന്നയിടത്തേക്ക് തന്നെ തിരിച്ചയക്കേണ്ടി വരുന്നു. ആ വേർപിരിയലിന്റെ വേദനയിലാണ് കാഴ്ച അവസാനിക്കുന്നത്. ബ്ലെസ്സി സംവിധാനം ചെയ്ത ചിത്രം പറഞ്ഞത് ഗുജറാത്ത് ഭൂകമ്പത്തിൽ ഒറ്റപ്പെട്ടുപോയ ഒരാൺകുട്ടിയുടെയും അവനെ ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന മാധവൻ എന്ന സിനിമാ പ്രൊജക്ഷൻസിന്റെയും കഥയാണ്. മാധവനായി mammootty എത്തിയപ്പോൾ പവൻ എന്ന കൊച്ചുണ്ടാപ്രിയെ എത്തിയത് മാസ്റ്റർ യഷ് ആണ്. 2004-ൽ റിലീസ് ചെയ്ത ഈ സൂപ്പർ ചിത്രം 15 വർഷം പിന്നിടുമ്പോൾ കാഴ്ചയിലെ മാധവനും കൊച്ചുണ്ടാപ്രിയും വീണ്ടും കണ്ടുമുട്ടി. ശനിയാഴ്ച മട്ടാഞ്ചേരി ഗുജറാത്തി വിദ്യാലയത്തിന്റെ 100-ാം വാർഷികാഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് ഇരുവരും കണ്ടത്. വേദിയിൽ mammootty സംസാരിച്ചതിന് ശേഷമാണ് സംഘാടകർ യഷ് അവിടെ എത്തിയിട്ടുണ്ട് എന്ന വിവരം അറിയിച്ചതും യഷിനെ വേദിയിലേക്ക് ക്ഷണിച്ചതും. മട്ടാഞ്ചേരി സ്വദേശിയായ യഷ് ഇപ്പോൾ ജയ്പൂരിൽ ബിസിനസ് മാനേജ്മെന്റ് വിദ്യാർത്ഥിയാണ്. വേദിയിലെത്തിയ യഷിനെ mammootty സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്ത് കുശലാന്വേഷണം നടത്തി.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.